ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ സഹോദരങ്ങളെ, ഇന്ന് ജൂലൈ പന്ത്രണ്ടാം തീയതി പതിമൂന്നാം തീയതിയിലെ തിരുനാളിന് വേണ്ടി നമ്മൾ ഒരുങ്ങുന്ന മൂന്ന് ദിവസത്തെ ഒരുക്കത്തിൻ്റെ അവസാനത്തെ ദിവസം. ഈ ഓരോ ദിവസവും നമ്മൾ ചെയ്യുന്നത് പരിശുദ്ധ അമ്മ ഈ ലോകത്തോട് എന്താണ് പറയുന്നത്, എന്തിനു വേണ്ടിയാണ് അമ്മ ഈ ലോകത്തിലേക്ക് വരുന്നത്, ഓരോ പ്രത്യക്ഷീകരണങ്ങൾ കൊടുക്കുന്നത്, എല്ലാതിൻ്റെയും സന്ദേശം ഏകദേശം ഒരുപോലെ തന്നെയാണ്. എങ്കിലും മോണ്ടിക്കാരിയിൽ സഭയുടെ മാതാവ് എന്ന നിലയിൽ അമ്മ പ്രത്യക്ഷപ്പെടുമ്പോൾ സഭയിലെ സമർപ്പിതർക്ക് വേണ്ടിയാണ് കൂടുതലായും പ്രാർത്ഥിക്കാൻ അമ്മ ആഹ്വാനം ചെയ്യുന്നത്. പ്രിയ കൂട്ടുകാരെ, ഇന്ന് നമുക്ക് പരിശുദ്ധ അമ്മയുടെ ഒരു പ്രത്യക്ഷീകരണത്തിൽ അമ്മ പറയുന്നത് കേൾക്കാം. അമ്മയോട് പെറീന ഗില്ലി ഒക്ടോബർ മെയ് പതിമൂന്നാം തീയതി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിൽ രണ്ടാമത്തെ പ്രത്യക്ഷീകരണം ഫൊണ്ടനെല്ലിയിൽ വരുന്നുണ്ടായിരുന്നു, മെയ് പതിമൂന്ന് ആയിരത്തി തൊള്ളായിരത്തി അറുപത്താറ്. അത് ഫാത്തിമയിലെ പ്രത്യക്ഷീകരണത്തിൻ്റെ ആനിവേഴ്സറി ആയിരുന്നു. അങ്ങനെ മെയ് പതിമൂന്നാം തീയതി പരിശുദ്ധ അമ്മ പെറീന ഗില്ലിയോട് പറഞ്ഞ ഒരു കാര്യമാണ്, എൻ്റെ പുത്രൻ എപ്പോഴും സ്നേഹം തന്നെയാണ്. ലോകം വലിയ ഒരു നാശത്തിന് അഭിമുഖീകരിക്കുകയാണ്. ഞാൻ വീണ്ടും എൻ്റെ മകനോട് നിങ്ങളോട് കരുണ കാണിക്കാൻ വേണ്ടി മാധ്യസ്ഥം വഹിക്കുകയാണ്. അതിനുവേണ്ടിയാണ് അവൻ വീണ്ടും എന്നെ മോണ്ടിക്കാരിയിലേക്ക് വിട്ടിരിക്കുന്നത്. പ്രാർത്ഥന, പരിഹാരം, അനുതാപം, ഇതാണ് പരിശുദ്ധ അമ്മ പറയുന്നത്. പ്രാർത്ഥിക്കുക, പരിഹാരം ചെയ്യുക, അനുതപിക്കുക. ഇതാണ് എപ്പോഴും പരിശുദ്ധ അമ്മ എവിടെയും പറയുന്നത്. ഫാത്തിമയിലും അമ്മ മാതാവ് ഇത് തന്നെയാണല്ലോ പറഞ്ഞത്. പ്രാർത്ഥിക്കാൻ ആളില്ലാത്തതുകൊണ്ട് എന്തുമാത്രം പാപികളാണ് നശിച്ചു പോകുന്നത്. അതുകൊണ്ട് നിങ്ങൾ പ്രാർത്ഥിക്കണം, പാപികൾക്ക് വേണ്ടി സഹനങ്ങൾ ഏറ്റെടുക്കണം, പരിഹാരം ചെയ്യണമെന്ന്. പ്രിയ സഹോദരങ്ങളെ, നമുക്ക് ഇന്നത്തെ ഈ ഒരുക്കത്തിൻ്റെ ദിവസത്തിൽ വീണ്ടും വീണ്ടും നമ്മൾ ശക്തമായി ധ്യാനിക്കാം. പരിശുദ്ധ അമ്മ ഓടി നടന്ന് പറയുന്നത് ലോകത്തിന് എന്തോ ഒരു നാശം വരാനിരിക്കുന്നു അതിവേഗത്തിൽ. ഇത് മെജുഗോറിയയിലും അമ്മ പറയുന്നുണ്ട്. ചുരുങ്ങിയ സമയമേ ഉള്ളൂ. ആ സമയത്തിൽ നമ്മൾ സ്വർഗം എന്താണ് പറയുന്നത് അത് ചെയ്യണം.
അതുകൊണ്ടാണ് പരിശുദ്ധ അമ്മ റോസാ മിസ്റ്റിക്ക മാതാവിനെ ഓർക്കുമ്പോഴെല്ലാം നമ്മൾ പരിഹാരം ചെയ്യുന്നത്. പരിഹാരത്തിനാണ് പ്രാധാന്യം കൊടുക്കുന്നത്. കർത്താവ് ഈശോമിശിഹ മനുഷ്യരുടെ പാപങ്ങൾക്ക് പരിഹാരം ചെയ്ത് കുരിശുമരണം വരിച്ചതുപോലെ നമ്മളും മറ്റുള്ളവരുടെയും നമ്മുടെയും പാപങ്ങൾക്ക് പരിഹാരമായിട്ട് ത്യാഗങ്ങൾ സഹിക്കണം. അമ്മ മാതാവ് മൊണ്ടിക്കാരിയിൽ പറഞ്ഞ പ്രത്യേകമായ കാര്യങ്ങൾ ഒന്നുകൂടി നമുക്ക് ഓർക്കാം. എല്ലാ പതിമൂന്നാം തീയതിയും പരിശുദ്ധ അമ്മയുടെ ദിനമായിട്ട് ആചരിക്കണം. അതിന് പന്ത്രണ്ട് ദിവസത്തെ ഒരുക്ക പ്രാർത്ഥന ചെയ്യണം. ജൂലൈ പതിമൂന്നാം തീയതി റോസാ മിസ്റ്റിക്ക ദിനമായിട്ട് അമ്മയുടെ പെരുന്നാളായിട്ട് ആഘോഷിക്കണം. മൂന്നാമത്തെ കാര്യം പറഞ്ഞത് ഡിസംബർ എട്ടാം തീയതി രാത്രി പുലർച്ചെ പന്ത്രണ്ട് മണി മുതൽ ഒരു മണി വരെ ഒരു മണി വരെ ലോകത്തിന് വേണ്ടി മാപ്പ് ചോദിച്ചുകൊണ്ടുള്ള പരിഹാര പ്രാർത്ഥനകൾ. ഒക്ടോബർ പതിമൂന്നാം തീയതി World Day of Penitential Communion, ലോകത്തിൻ്റെ പാപത്തിനൊക്കെ പരിഹാരമായി അനുതപിക്കുന്ന ഒരു കൂട്ടായ്മ. അതുപോലെ പരിഹാര പ്രദക്ഷിണം നടത്തണമെന്ന്. ഇതെല്ലാമാണ് അമ്മ മൊണ്ടിക്കാരിയിൽ പ്രത്യക്ഷപ്പെട്ട് പറഞ്ഞിരിക്കുന്ന സന്ദേശങ്ങൾ. നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന സഹനങ്ങൾ അത് ലോകത്തിൻ്റെ പാപത്തിന് പരിഹാരമായി നമ്മുടെയും തലമുറയുടെയും പാപത്തിന് പരിഹാരമായും കാഴ്ചവെക്കണം എന്ന് അമ്മ മാതാവ് വീണ്ടും കുറേയേറെ ദർശനങ്ങൾ മൊണ്ടിക്കാരിയിൽ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഈ ദർശനത്തിൻ്റെ എല്ലാം കാതൽ ഇത്രയേ ഉള്ളൂ: പ്രാർത്ഥിക്കുക, പരിഹാരം ചെയ്യുക, പാപത്തെക്കുറിച്ച് അനുതപിക്കുക. ഇത് മൂന്നും നമ്മുടെ ഹൃദയത്തിൽ വെച്ച് നമുക്ക് ഈ മൂന്ന് കാര്യങ്ങളും ചെയ്യുവാനായിട്ട് പരിശ്രമിക്കാം. ഈ പരിശുദ്ധ അമ്മയുടെ സന്ദേശങ്ങളെല്ലാം നമ്മൾ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നമുക്ക് പല അനുഭവങ്ങളും കിട്ടുന്നുണ്ട്. കുറേയേറെ മക്കൾ മെസ്സേജ് ഇടുന്നുണ്ട്, ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായി എന്നൊക്കെ പറഞ്ഞിട്ട്. അമ്മ മാതാവ് ഓടി നടക്കുകയാണ് ലോകം മുഴുവനിലും, എങ്ങനെയെങ്കിലും എൻ്റെ പുത്രൻ്റെ പക്കലേക്ക് ഇവരെത്തിക്കണം.
അതുകൊണ്ടാണല്ലോ ശുദ്ധീകരണ സ്ഥലത്ത് ഓരോ ശനിയാഴ്ചയും അമ്മ വന്ന് യോഗ്യതയുള്ളവരെ കൂട്ടിക്കൊണ്ടുപോകുന്നത്. നമുക്കതിനായിട്ട് ശ്രമിക്കാം. പ്രാർത്ഥനയും പരിഹാരവും അനുതാപവും ഉള്ളവരായിരിക്കാം. അമ്മ മാതാവിൻ്റെ പ്രത്യേകമായ അനുഗ്രഹം നമ്മുടെ ഭവനങ്ങളിലുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആമീൻ.